അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, എന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ നേരിടുന്ന ഒരു വിഷയമാണ് മുടി കൊഴിച്ചിൽ, അതുപോലെ മുടി നരക്കൽ. ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ വിശദീകരിക്കുന്നത്. കുറഞ്ഞ വാക്കുകളെ കൊണ്ട് എല്ലാം വിശദീകരിച്ചു കൊണ്ട് നിർത്തും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. മുടി കൊയ്യാൻ കാരണം ഒന്ന് ടെൻഷനാണ്. ആവശ്യമില്ലാതെ ഇങ്ങനെ നമുക്ക് പ്രശ്നങ്ങളില്ലാത്ത ആളുകൾ ആരുമില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോൾ തന്നെ അതൊക്കെ ഇങ്ങനെ ടെൻഷനായിട്ട് അങ്ങനെ വെറുതെ ഇരുന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന ആളുകൾക്ക് മുടി കൊയ്യൽ അധികരിക്കും. അതിന് ടെൻഷൻ ഇല്ലാതിരിക്കുക എന്നല്ലാതെ വേറെ മാർഗ്ഗമില്ല. രണ്ടാമത്തെ കാര്യം മുടി കൊയ്യാനുള്ള കാരണം ഈ കഫക്കെട്ട്, തലയിൽ കഫം കെട്ടി നിൽക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് മുടി കൊയ്യാൻ കാരണമാകും. ഈ മുടി കൊഴിച്ചിലുള്ള ആളുകൾക്ക് ഈ കഫം നീങ്ങാൻ വേണ്ടിയിട്ട് ഒരു റമഡിയുണ്ട്. എന്ന് വെച്ചാൽ കുരുമുളക് പൊടി തേനിൽ ചാലിച്ചുകൊണ്ട് ലേഹ്യ രൂപത്തിലാക്കിയിട്ട് അതിങ്ങനെ രണ്ടോ മൂന്നോ തവണയായിട്ട് ഭക്ഷണത്തിന് ശേഷം കഴിച്ചാൽ കഫക്കെട്ട് നീങ്ങിപ്പോകുന്നതാണ്. തലയിലുള്ള കഫക്കെട്ട് നീങ്ങിപ്പോകുന്നതാണ്. കൂട്ടത്തിൽ പറയട്ടെ, മൈഗ്രെയിൻ എന്ന് പറയുന്ന അസുഖം അതോടൊപ്പം തന്നെ നീങ്ങിപ്പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട് കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മുടി കൊഴിച്ചിൽ നിന്നും പരിധിവരെ നമുക്കതിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്. രണ്ടാമത് ഞാൻ പറയുന്നത് മുടി നരക്കുന്നതിനെക്കുറിച്ചാണ്. ഈ മുടി നരക്കുക എന്ന് പറയുന്നത് നമ്മുടെ മുടിയിലും എല്ലിലും ഒക്കെ ഉണ്ടാകുന്ന കാൽസ്യം അത് നീങ്ങിപ്പോകുക എന്നതുകൊണ്ടാണ് ഈ നര വരാൻ കാരണം. കാൽസ്യം നീങ്ങിപ്പോകുമ്പോൾ സ്വമേധയെ മുടിയിലൊക്കെ നര വരാൻ കാരണമാകുന്നതാണ്. അതിന് ഈ കാൽസ്യം അധികരിച്ച ഭക്ഷണങ്ങൾ കഴിക്കുക. അതുപോലെ നമ്മൾ ഈ മത്സ്യം, കാൽസ്യം അധികമുള്ള മത്സ്യങ്ങൾ, അതുപോലെ നേന്ത്രപ്പഴയുടെ പച്ച നേന്ത്രപ്പഴത്തിൻ്റെ തൊലി ഉപ്പേരി വെച്ച് കഴിക്കുക. ഇങ്ങനെയൊക്കെ കഴിച്ചാൽ നമുക്ക് കാൽസ്യത്തെ നമ്മുടെ ശരീരത്തിൽ നിന്നും നിയന്ത്രിച്ച് നിർത്തി ആവശ്യമുള്ള കാൽസ്യത്തെ നമ്മുടെ ശരീരത്തിന് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ മുടി നരക്കുന്നതിൽ നിന്ന് നമ്മുടെ മുടിയെ സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. നരച്ച മുടിയെ വെളുപ്പിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിലും നമ്മുടെ ഇനിയുള്ള മുടി നരക്കാതിരിക്കാനും അതിനെ സംരക്ഷിച്ചു നിർത്താനും നമുക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങളും നമ്മൾ നല്ല പോലെ ശ്രദ്ധിക്കുക. നമ്മുടെ സൗന്ദര്യത്തെ എല്ലാവരും നല്ല പോലെ സൂക്ഷിക്കുന്നവരാണ്.
നമ്മളെ മുഖസൗന്ദര്യം, നമ്മുടെ മുടി സൗന്ദര്യം, നമ്മുടെ ശരീര സൗന്ദര്യത്തെയൊക്കെ കാത്തു സൂക്ഷിക്കുന്നവരാണ് ഇന്ന് കേരളീയരായ നമ്മൾ അധികം ആളുകളും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ അസുഖങ്ങൾ വരാതെയും അതുപോലെ നമ്മുടെ മുടിയെയും മറ്റും ഒക്കെ സംരക്ഷിക്കാനും ഇതൊക്കെ ഉത്തമമായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഈ കാര്യങ്ങളൊക്കെ ഞാൻ കൂടുതൽ പഠിച്ച് പറഞ്ഞു തരുന്നതല്ല, സാലിം ഉസ്താദ് അവറുകളുടെ ഒരു ഇൻ്റർവ്യൂയിലൂടെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ് നിങ്ങളെ അറിയിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അദ്ദേഹത്തിൽ നിന്ന് തന്നെ കേൾക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീഡിയോസുകളെടുത്ത് നിങ്ങൾക്ക് അത് കേൾക്കാവുന്നതാണ്. നിങ്ങൾക്കൊന്നുകൂടി വിശദമായി അതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.